ഹലോ ഫ്രണ്ട്സ്, ഞാൻ അമൃത മല്ലിനാഥൻ. ഞാൻ Kozhikode Elathur C M C girls high school batch seventy nine വിദ്യാർത്ഥിയായിരുന്നു. S S L C കഴിഞ്ഞ ശേഷം എൻ്റെ വിവാഹവും കഴിഞ്ഞു. എനിക്ക് മൂന്ന് കുട്ടികളായി. പിന്നീട് ഞാൻ എൻ്റെ ഹയർ സ്റ്റഡീസ് തുടങ്ങി. B A B Ed Hindi ബിരുദം നേടി. അപ്പോഴെല്ലാം ഞാൻ എൻ്റെ സ്കൂളിനെ പറ്റിയും കൂടെ പഠിച്ച കൂട്ടുകാരികളെ പറ്റിയും എപ്പോഴും ഓർക്കാറുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ സ്കൂൾ ജീവിതം കഴിഞ്ഞ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കൃഷ്ണവേണിയെ മാത്രമേ എനിക്ക് കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. എന്തെന്നാൽ ഞങ്ങൾ അയൽവാസികളായിരുന്നു. പിന്നെ എൻ്റെ ഹയർ സ്റ്റഡീസിന് ശേഷം എനിക്ക് തമിഴ്നാട്ടിൽ ടീച്ചറായി ജോലി കിട്ടി. അഞ്ച് സ്കൂളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോഴും എൻ്റെ സ്കൂൾ ജീവിതവും എൻ്റെ കൂട്ടുകാരികളെ പറ്റിയും ഞാൻ എപ്പോഴും ഓർക്കാറുണ്ടായിരുന്നു. പിന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഞാൻ സ്കൂളിൽ നിന്നും റിട്ടയറായി. സ്കൂൾ ജീവിതം എപ്പോഴും തിരക്ക് പിടിച്ചതായിരുന്നു. ജോലിയിൽ നിന്നും വിരമിച്ച ശേഷം ഞാനിനി എന്ത് ചെയ്യുമെന്ന് നിസ്സഹായാവസ്ഥയിലായിരുന്നു. അപ്പോഴാണ് എൻ്റെ സ്നേഹിതി കൃഷ്ണവേണി ആകാശപ്പറവകൾ ഗ്രൂപ്പിനെ പറ്റി പറഞ്ഞത്. കൃഷ്ണ എന്നെ ആകാശപ്പറവകൾ ഗ്രൂപ്പിൽ ചേർത്തു. ഗ്രൂപ്പ് മെമ്പേഴ്സും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും പുത്തലത്ത് ഓണം പ്രോഗ്രാം അടിപൊളിയാക്കി. നിർഭാഗ്യവശാൽ എനിക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ഞാനപ്പോൾ റിട്ടയർ ചെയ്ത ശേഷം എൻ്റെ മോൻ്റെ കൂടെ മാലദ്വീപിലായിരുന്നു. ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ലെങ്കിലും ഞാൻ അവിടെ ഉണ്ടായതുപോലെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. കാരണം Krishnaveni C M C girls high school batch seventy nine വിദ്യാർത്ഥികളെ മാത്രം സംഘടിപ്പിച്ച് ഒരു സി എം സി തറവാട് ഗ്രൂപ്പ് തുടങ്ങി. ആ ഗ്രൂപ്പിലും ഞാനുണ്ട്. അതിൽ ഞങ്ങളെല്ലാ വിവരവും പങ്കുവയ്ക്കാറുണ്ട്. ആ സി എം സി തറവാട് ഗ്രൂപ്പ് കൃഷ്ണവേണിയുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി ഒരു നല്ല കൂട്ടായ്മയോടെ ഒരു വാക്കുതർക്കവുമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഗ്രൂപ്പിൽ നസീമ, സക്കീന, സുഹറാബി, ജമീല എന്നിവരെ പറ്റി എടുത്തു പറയേണ്ടതാണ്. ജാതിഭേദമന്യേ എല്ലാവരും നല്ലൊരു സൗഹാർദ്ദത്തോടും കൂടിയാണ് സി എം സി തറവാട് ഗ്രൂപ്പ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ആകാശപ്പറവകൾ എന്ന ഗ്രൂപ്പിലെ എല്ലാ മെമ്പേഴ്സും എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരും ചേർന്ന് എല്ലാ എലത്തൂർ C M C high school പൂർവ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശനിയാഴ്ച ഒന്നാം വാർഷിക ആഘോഷം സാംസ്കാരിക വേദി ഉൾപ്പെടുത്തി വിവിധ കലാപരിപാടികളോടെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഒന്നാം വാർഷിക ആഘോഷം ഭംഗിയായി നടത്താൻ ഈ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന് എന്തെല്ലാം ചെയ്യേണ്ടി വരുന്നു. ഈ ആഘോഷത്തിന് വേണ്ടിയുള്ള ഫണ്ട് ശേഖരിക്കൽ, ഗസ്റ്റിനെ വിളിക്കുന്നത്, ചീഫ് ഗസ്റ്റിനെ വിളിക്കുന്നത്, കലാപരിപാടികളെപ്പറ്റി പ്ലാൻ ചെയ്യുന്നത്, മീറ്റിംഗ് കൂട്ടുന്നത്, കലാപരി പരിപാടികളുടെ പ്രാക്ടീസ് നടത്തുന്നത്, stage, stage decoration, sound system, പരിപാടി അന്നത്തെ ഫുഡ് അറേഞ്ച്മെൻറ്റ് എല്ലാം തന്നെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ ഏറ്റെടുത്ത് ഇത് നല്ല രീതിയിൽ തന്നെ എല്ലാവരുടെ മുന്നിലും പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ആ ഒരു എഫേർട്ട് എല്ലാം പ്രശംസനീയമാണ്. ഈ ഗ്രൂപ്പിലെ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ Raheena, Nisha, Sahira, Priya, Aneeja, Sheeba, Haseena, Sony, Rajalakshmi, Sindhu, Rajeena, Raheena and Rajeena twin sisters, Krishna എന്നിവരുടെ കഠിന പ്രയത്നം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ആദ്യമായി ഇവർക്കെല്ലാം എൻ്റെ നന്ദി പറയുകയാണ്. ഇതിൽ ലീന അനിൽകുമാർ, വിനീത സുനിൽകുമാർ ഇവരെല്ലാം എലത്തൂർ C M C girls high school മാനേജ്മെൻറ്റിൻ്റെ സ്വന്തം ആളുകളാണ്. ഇവർ കൃഷ്ണയുടെ സി എം സി തറവാട് ബാച്ച് സെവൻറ്റി നയൻ ഗ്രൂപ്പിലെ അംഗങ്ങളാണ്, എൻ്റെ classmates. Friends, really I am sorry to say this. ഇപ്രാവശ്യവും ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണിപ്പോൾ ഞാൻ. കാരണം ഞാനിപ്പോൾ എൻ്റെ മകളുടെ കൂടെ സിഡ്നി ഓസ്ട്രേലിയയിലാണുള്ളത്. ഞാനിപ്പോൾ എൻ്റെ സ്റ്റേയിങ് പ്ലേസ് പോണ്ടിച്ചേരി. അവിടെയാണെങ്കിൽ ഈ ആകാശപ്പറവകൾ ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സുമാരുടെ കൂടെ സഹായിക്കാൻ തീർച്ചയായും വന്നേനെ. പക്ഷേ ഇപ്പോൾ ഞാൻ വിചാരിച്ച നേരം പറന്നെത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് ഈ ഗ്രൂപ്പിലെ എല്ലാ മെമ്പർമാരോടും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു, നമ്മുടെ ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് മെമ്പർമാരോടൊപ്പം നിന്ന് നമ്മുടെ ഈ ആഘോഷം നല്ല രീതിയിൽ നടക്കാൻ നിങ്ങളെക്കൊണ്ടാവുന്നത്ര സഹായവും സഹകരണവും കൊടുത്ത് വിജയിപ്പിക്കുക, വിജയിപ്പിക്കാൻ ശ്രമിക്കുക. അതുമാത്രമല്ല, എൻ്റെ ഈ ചാനൽ വീഡിയോ കാണുന്ന എല്ലാ Kozhikode എലത്തൂർ C M C girls high school പൂർവ വിദ്യാർത്ഥികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ആകാശപ്പറവകൾ ഗ്രൂപ്പിൽ ചേരാനിഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അപ്ഡേഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ട സഹായം ചെയ്യാം. ആവശ്യപ്പെട്ടാൽ എക്സിക്യൂട്ടീവ് മെമ്പർ നമ്പർ അയച്ചു തരുന്നതാണ്. ആകാശപ്പറവകൾ ഗ്രൂപ്പ് ഓണാഘോഷ പരിപാടി കഴിഞ്ഞ ശേഷം ബാക്കിയുള്ള ഫണ്ടിൽ നിന്നും അനാഥ മന്ദിരത്തിലേക്ക് ടി വി കൊടുത്തിട്ടുണ്ട്, സ്നേഹതീരത്തിലേക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട്, പിന്നെ നമ്മൾ പഠിച്ച സ്കൂളിലേക്ക് ഒരു ചെറിയ കോംപ്ലിമെൻ്റ് കൊടുത്തു, പിന്നെ പൂർവ്വ വിദ്യാർത്ഥിയിലെ ഒരാളുടെ മകന് വേണ്ടി ഒരു ചെറിയ ഫണ്ട്. ഇതെല്ലാം നല്ല കാര്യങ്ങളും ഈ ഗ്രൂപ്പ് ആകാശപ്പറവകൾ ഗ്രൂപ്പ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കയ്യിലുള്ള ഫണ്ടിനനുസരിച്ച് ചെയ്യാം. ഈ വിവരമെല്ലാം എനിക്കെങ്ങനെ അറിയാമെന്ന് തോന്നുന്നുണ്ടാവും. എല്ലാ വിവരവും കൃഷ്ണ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്. വലിയ രീതിയിലൊക്കെ മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ? അതുകൊണ്ട് ഫണ്ടിൻ്റെ തുക ഫണ്ടിൽ തുക വർദ്ധിപ്പിക്കാനും നമ്മൾ തന്നെ ഒരുങ്ങണം. ഏത് നല്ല കാര്യം ആകാശപ്പറവകൾ ഗ്രൂപ്പ് ചെയ്യുന്നുണ്ടോ അതിലെ നന്മ നമ്മൾക്കെല്ലാവർക്കും കൂടിയാണുള്ളത്. ആ നല്ല കാര്യത്തിൻ്റെ ഫലം നമ്മൾക്കെല്ലാവർക്കുമാണ്. അതുകൊണ്ട് ഈ ഗ്രൂപ്പ് വികസിപ്പിക്കാൻ നമ്മളെല്ലാവരും തന്നെ ശ്രമിക്കേണ്ടതാണ്. എല്ലാവരും ജാതി മതഭേദമന്യേ മുന്നോട്ട് പോകാം. എല്ലാത്തിനും നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ കുമ്പിടുന്ന, നമ്മൾ ജപിക്കുന്ന ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങളിലൊരാളായ നിങ്ങളുടെ കൂട്ടുകാരി അമൃത മല്ലിനാഥൻ. നന്ദി, നമസ്കാരം.